കാസർഗോഡ് ജില്ലയിൽ മൂന്നാം ഘട്ട ഡിജിറ്റൽ സർവേ ആരംഭിച്ചു. പെരുമ്പള വില്ലേജിൽ ഇ. ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ കാസർഗോഡ് ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ജില്ലയിൽ ഇതുവരെ അളന്നു തീർത്തത് 29,300 ഹെക്ടർ. ആദ്യഘട്ടത്തിലെ 18 വില്ലേജുകളും സർവേ പൂർത്തിയാക്കി. സർവേ അതിരടയാള നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കി. മൂന്നാം ഘട്ട ഡിജിറ്റൽ സർവേക്കും തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി പെരുമ്പള വില്ലേജിൽ മുൻ റവന്യൂ മന്ത്രിയും കാഞ്ഞങ്ങാട് എംഎൽഎയുമായ ഇ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി കോടതിയിൽ പോയി വർഷങ്ങൾ, ഈ സർവേക്കാരും എല്ലാവരും കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾ എടുത്തിട്ടും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പ്രശ്നങ്ങളടക്കം കാണും. കോടതിയിൽ പോയാൽ കമ്മീഷനെ അയക്കും, കമ്മീഷൻ വന്നു, കമ്മീഷന്റെ കൂടെ സർവേയർ വരും, സർവേ അളക്കും, അതിന്റെ സമ്മാന റിപ്പോർട്ട് കൊടുക്കും. എന്നാൽ പിന്നെ മുൻസിഫ് കോടതി ഒരു തീരുമാനമെടുക്കും. അതിന് അപ്പീലുണ്ട്, അതിനപ്പുറം ജില്ലാ അതിന് അപ്പീലുണ്ട്, ഹൈക്കോടതി എല്ലാം. അതുപോലെ ഇന്ന് അനന്തമായി പ്രശ്ന പരിഹാര നിവൃത്തിക്ക് വേണ്ടി നടപടിയില്ലാതെ നീണ്ടുപോകുന്ന അവസ്ഥ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഡിജിറ്റൽ സർവേ, അപ്പൊ ഇതെന്താണ്? സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഉണ്ടായിട്ടുള്ള പുതിയ പുരോഗതിയാണ്, നേട്ടമാണ്. വിദ്യ ഉപയോഗിച്ചാണ് ഇത് നടക്കുന്നത്. പിന്നെ അതിൽ കൃത്രിമം നടത്താൻ കഴിയില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സർവേ അസിസ്റ്റന്റ് ഡയറക്ടർ ആസിഫ് അലിയാർ കെഎസ് പദ്ധതി വിശദീകരണം നടത്തി. തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികളായ ഇബ്രാഹിം മൻസൂർ ഗുരുക്കൾ, കെ കൃഷ്ണൻ പെരുമ്പള, രേണുക ടി, മനോജ് കുമാർ, ജാനകി, കാസർഗോഡ് തഹസിൽദാർ അജയൻ എന്നിവർ സംസാരിച്ചു. സർവേ ടെക്നിക്കൽ അസിസ്റ്റന്റ് കെ പി ഗംഗാധരൻ സ്വാഗതവും സർവേ സൂപ്രണ്ട് കെ വി പ്രസാദ് നന്ദിയും പറഞ്ഞു.